നമ്മുടെ സ്ഥാനാർത്ഥി പ്രാവശ്യം നമുക്ക് ഈ വാർഡ് ജയിക്കുമല്ലോ.
രമയെന്ന് പറയുന്ന സ്ഥാനാർത്ഥി അത് പാവപ്പെട്ടൊരു കുടുംബത്തിലെ അംഗമാണ്.
കണ്ടിട്ടില്ലേ പോത്തൻകോട് പഞ്ചായത്തിൽ വെച്ച് ഒരുപാട് പേരുടെ കാര്യങ്ങൾ മെമ്പറല്ലായിരുന്നപ്പോൾ തൊട്ട് ഈ 15 വർഷം നല്ല രീതിയിൽ പോത്തൻകോട് പഞ്ചായത്തിൽ നല്ല രീതിയിൽ ഓരോരുത്തരുടെയും പരിഹാരം കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒരു പാവപ്പെട്ടവരുടേത് എങ്ങനെയാണ്, നമ്മളെപ്പോലെയുള്ള പാവങ്ങളെ എങ്ങനെയാണെന്ന് നല്ലോണം മനസ്സിലാക്കാൻ കഴിവോടുകൂടി ആ വേദന എന്തെന്ന് അറിയാനായിട്ട് നല്ലോണം അറിയാമെന്നുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പോത്തൻകോട് പഞ്ചായത്തിലെ 16-ാം വാർഡായ മഞ്ഞമല വാർഡിലാണ്. ഇവിടെ വളരെ വിജയപ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥിയും അവരുടെ പ്രവർത്തകരും. നമ്മളിപ്പോൾ സ്ഥാനാർത്ഥിയുടെയും അവരുടെ പ്രവർത്തകരോടൊപ്പം ചേരുകയാണ്. ഇവിടുത്തെ കഴിഞ്ഞ കാലങ്ങളിലെ വികസന മുരടിപ്പും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളും എന്താണ് നമുക്ക് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമ എന്നാണ്. മഞ്ഞോല വാർഡിൽ 16-ാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയാണ്. എല്ലാവരെയും പിന്തുണയോടുകൂടി എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിൽക്കുകയാണ്. എനിക്ക് എല്ലാവരെയും ഒരേപോലെ ഒരേ രീതിയിൽ സഹായിക്കണമെന്നുള്ള ഒരു മനസ്സോടുകൂടി ഞാൻ നിൽക്കുകയാണ്. ഞാൻ അതിൻ്റെ എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ എങ്ങനെ എനിക്ക് സഹായിക്കാൻ പറ്റും അതേ രീതിയിൽ ഞാൻ സഹായിക്കാനായിട്ടുള്ള പൂർണ്ണ മനസ്സോടുകൂടി ഞാൻ മത്സരിക്കാനായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും എനിക്ക് പിന്തുണ ഉണ്ടാകണം, എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കണം. എല്ലാവരും ഞാനിവിടെ ഇറങ്ങിയ ദിവസം മുതൽ അങ്ങോളം പിന്തുണയായിട്ട് എനിക്ക് എല്ലാവരും പിന്തുണയായിട്ട് നിൽക്കുന്നെന്നുള്ളത് എനിക്ക് പൂർണ്ണമായി ഉറപ്പായി. എല്ലാവരും എനിക്ക് ഉണ്ടെന്നുള്ള ഒറ്റ പ്രതീക്ഷയോടുകൂടി ഞാൻ പോവുകയാണ്. ഈ വാർഡ് നല്ല രീതിയിൽ 5 വർഷക്കാലം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവർക്കും വേണ്ടി ഞാൻ ഒത്തൊരുമയോടുകൂടി നിങ്ങളും പിന്തുണയായിട്ട് നിൽക്കുകയും എന്നെ കൊണ്ട് പറ്റുന്ന പരമാവധി ഞാൻ ചെയ്യുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയുകയാണ്.
ഞാൻ ഈ വാർഡിലെ ഒരു അംഗമാണ്. ഇവിടെ നല്ലൊരു വികസനം വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ളൊരു പിന്തുണ നമ്മൾ എല്ലാവർക്കും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ മെമ്പറെ ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. അവരുടെ ഒരു സഹായം ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. രമയെന്ന് പറയുന്ന സ്ഥാനാർത്ഥി നമ്മുടെ BJP സ്ഥാനാർത്ഥിയാണ്. അത് പാവപ്പെട്ടൊരു കുടുംബത്തിലെ അംഗമാണ്. അവൾ എല്ലാ ആൾക്കാർക്കും എന്താവശ്യം വന്നാലും ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അവൾ നല്ല രീതിയിൽ മുന്നോട്ട് വരും. അവർ ജാതിയും മതവും നോക്കിയല്ല, എല്ലാ ആൾക്കാരും അവർക്ക് വോട്ട് കൊടുക്കുമെന്നുള്ള അവർ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും അതൊരു വിശ്വാസമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന്.
നാടിന്റെ വികസനവും സാധാരണക്കാരുടെ ദുഃഖവും എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാധാരണ വ്യക്തിയാണ് ഇപ്പോൾ NDA സ്ഥാനാർത്ഥി. ആ സാധാരണ വ്യക്തിക്ക് സാധാരണക്കാരുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ കഴിയുകയും ഈ നാടിന്റെ ഒരു സമഗ്ര വികസനം ഉണ്ടാക്കുമെന്നാണ് NDA സ്ഥാനാർത്ഥിയുടെ ആഗ്രഹവും. അത് ഒരു വിജയപ്രതീക്ഷയാണ് ഇവിടെ നൽകുന്നതും ഇവിടെ ഈ ജനങ്ങളുടെ അഭിപ്രായവും അതാണ്. എല്ലാവർക്കും ഒരു മാറ്റം വരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും അഭിപ്രായം. നമ്മുടെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ നമ്മുടെ ഗോപകുമാർ സാറിന്റെ നമുക്കോടൊപ്പം ചേരാം.
നമസ്കാരം. ഞാൻ കുറച്ച് കാലം തൊട്ട് റിട്ടയർഡായതിനു ശേഷം ഇപ്പോൾ BJP ആയിട്ട് സഹകരിച്ച് പോകുന്നുണ്ട്. ഞാൻ ഈ മഞ്ഞമല 16-ാം വാർഡിൽ വന്ന് ഇവിടുത്തെ സ്ഥാനാർത്ഥി രമ അവരുമായിട്ട് സംസാരിച്ച്, പിന്നെ നാട്ടുകാരുമൊക്കെ ആയിട്ട് സംസാരിച്ചതിൽ അവർക്ക് അനുകൂലമായ നല്ലൊരു അവരുടെ പൂർവ്വകാല സാഹചര്യങ്ങൾ വെച്ച് അവർക്ക് അനുകൂലമായിട്ട് നാട്ടുകാർ നിൽക്കുന്നതായിട്ട് എനിക്ക് ഇവിടെ നല്ല രീതിയിൽ ബോധ്യപ്പെട്ടു. പിന്നെ ഇവിടുത്തെ മുൻകാലങ്ങളിലുള്ള മെമ്പർമാർ ഈ വാർഡിന്റെ ഈ ശോചനീയാവസ്ഥ കാണുമ്പോൾ അവരുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നുവെന്ന് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു വികസനവും ഇതുവരെ അങ്ങനെ നടന്നതായിട്ട് ഒരു ഇതും ഇവിടെ കാണുന്നില്ല. പിന്നെ ഏതായാലും NDA സ്ഥാന NDA BJPയുടെ സ്ഥാനാർത്ഥിയായ രമയെ നാട്ടുകാർ വളരെ ആവേശപൂർവ്വം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും BJPക്ക് നല്ലൊരു വിജയം ഇവിടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ മത്സരിക്കുന്ന രമയ്ക്ക് ഇവിടെ നാട്ടുകാരുടെ എല്ലാം പൂർണ്ണമായ പിന്തുണയുണ്ട്. വളരെ നല്ല രീതിയിലൊരു വിജയം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
പാവപ്പെട്ടൊരു പെൺകുട്ടി രമ എന്ന സ്ഥാനാർത്ഥി ഈ വാർഡിൽ മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകയാണ്. 24 മണിക്കൂറും ജാതി മത ഭേദമന്യേ പോത്തൻകോട് പഞ്ചായത്തിൽ വരുന്ന സകല വ്യക്തികൾക്കും ആ കുട്ടി സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പാവപ്പെട്ട പെൺകുട്ടിയെ ജയിപ്പിക്കുക, ജയിപ്പിക്കുക എന്നൊരു ശുഭപ്രതീക്ഷ ഞങ്ങളിലുണ്ട്.
10 വർഷം ഈ വീട് കിട്ടിയിട്ട് 2015-16-ൽ കിട്ടിയ വീടാണ്. അന്ന് ഞാനായിരുന്നു ഇവരുടെ കൂടെ പോവുകയും വരികയും ബ്ലോക്കിലെ ഓഫീസർമാരെ പോയി കാണുകയും അവർക്ക് ആ വീട് കൊടുക്കണേ സാറേ എന്ന് ഞാൻ അപേക്ഷ നമ്മുടെ പഞ്ചായത്തിൽ ഗ്രാമസഭേന്റെ മുന്നിൽ വിളിച്ചുകൊണ്ട് പോയി വെച്ചതും ഞാൻ തന്നെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ 10 വർഷമായി പിന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. ഇപ്പം ആക്സിഡന്റ് ആയെന്ന് ഞാൻ അറിഞ്ഞു.
നമ്മൾ കറക്റ്റ് വോട്ട് ചെയ്തിരിക്കും.
ഏറ്റവും കൂടുതൽ അമ്മമാരുടെയും സാധാരണക്കാരുടെയും വോട്ട് ഈ NDA സ്ഥാനാർത്ഥിയായ സാധാരണക്കാർക്ക് തന്നെയാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിനാൽ ഈ സ്ഥാനാർത്ഥി തന്നെ വിജയിക്കുമെന്നാണ് ഇവിടെ 100% നാട്ടുകാരും പറയുന്നത്. പഞ്ചായത്തിലോട്ട് 16-ാം വാർഡിൽ BJP തന്നെ ജയിക്കുമെന്ന ശുഭപ്രതീക്ഷ നൽകി പോത്തൻകോട് പഞ്ചായത്തിലെ മഞ്ഞമല 16-ാം വാർഡിൽ നിന്നും ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.